കീർത്തിയുടെ മറ്റൊരു മതത്തിലേക്കുള്ള വിവാഹം സുരേഷിനും Menaka യ്ക്കും ശരിക്കും ഇഷ്ടമായിരുന്നോ എന്ന് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതിനൊരു ഉത്തരവുമായിട്ടാണ് കഴിഞ്ഞ ദിവസം സുരേഷിൻ്റെ വാക്കുകൾ എത്തിയത്. മകളുടെ ക്രിസ്ത്യൻ വിവാഹത്തിന് ശേഷമാണ് വേദിയിൽ വെച്ചും അല്ലാതെയും പോസ്റ്റിലുമായി സുരേഷ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. പതിനഞ്ച് വർഷമായി സ്നേഹിക്കുന്ന രണ്ടുപേരെ പിരിക്കാൻ ഞങ്ങൾക്കാകില്ല. അതൊരിക്കലും ശരിയല്ല. അങ്ങനൊരിക്കൽ പിരിക്കാനും സാധിക്കില്ല. അതാണ് ശരിക്കും പറഞ്ഞാൽ വേണ്ടത്. അവരെ പിരിക്കാൻ ഞങ്ങൾ ആരാണ്? അവളുടെ ഇഷ്ടമാണ്, അവളുടെ സ്നേഹമാണ്, അവൾ തിരഞ്ഞെടുത്ത ജീവിതമാണ്. അത് അവളെ തന്നെ സംബന്ധിച്ച് ഒരു വലിയ കാര്യമാണ്. അവരുടെ കല്യാണം അവർക്കിഷ്ടമുള്ളതുപോലെ നടത്തട്ടെ. നമ്മൾ നോക്കി നിന്ന് കാണുക. അതാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുക. Keerthy Suresh ഇൻ്റെ വിവാഹത്തിന് പിന്നാലെ Suresh Kumar പങ്കുവച്ച വാക്കുകൾ ഇതായിരുന്നു. കീർത്തിയുടെ സന്തോഷത്തിനൊപ്പം നിൽക്കുകയായിരുന്നു Menaka യും Suresh Kumar ഉം. Menaka യ്ക്ക് കുറച്ച് വിയോജിപ്പുകളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും Suresh Kumar മകൾ പറയുന്നത് പോലെ അനുസരിച്ചു. എല്ലാ കാര്യങ്ങളും കീർത്തി ഒറ്റയ്ക്കാണ് നടത്തിയത്. എല്ലാം ആളുകളെ ഏൽപ്പിച്ചുവെങ്കിലും പൈസ ഉൾപ്പെടെ ഒരു കാര്യവും അച്ഛനോട് ചോദിക്കേണ്ടി വന്നില്ല. സ്വന്തം വിവാഹം ആഡംബരപ്രദമായി തന്നെയാണ് കീർത്തി നടത്തിയത്. എന്നാൽ അത് സ്വന്തം കാശുകൊണ്ടാണ് എന്നുള്ളത് മറ്റൊരു പ്രത്യേകത. വർഷങ്ങൾ നീണ്ട പ്രണയത്തിനൊടുവിൽ നടി Keerthy Suresh കഴിഞ്ഞ ദിവസം Goa യിൽ വിവാഹിതയായ വിശേഷങ്ങൾ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. തികച്ചും സ്വകാര്യമായി നടന്ന ചടങ്ങിൽ കുടുംബാംഗങ്ങളും അടുത്ത സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. വിവാഹ ചിത്രങ്ങൾ പോലും കീർത്തി തന്റെ പേജിലൂടെ പങ്കുവയ്ക്കുമ്പോൾ മാത്രമാണ് പുറത്തേക്ക് വരുന്നത്. ഇപ്പോഴിതാ മകളുടെ വിവാഹ ആഘോഷങ്ങളെക്കുറിച്ച് നിർമ്മാതാവ് കൂടിയായ അച്ഛൻ Suresh Kumar പങ്കുവച്ചത് വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. ഇപ്പോൾ ഒരു അഭിമുഖത്തിലാണ് ഇതിനെക്കുറിച്ച് പ്രതികരിച്ചത്. മക്കളുടെ സന്തോഷം നടത്തുക എന്നതാണ് ഒരച്ഛൻ്റെ കടമയെന്ന് Suresh Kumar പറയുന്നു. കല്യാണം നല്ല രീതിയിൽ നടന്നു. വളരെ സന്തോഷം. എല്ലാ രീതിയിലുമുള്ള ആഘോഷങ്ങളുണ്ടായിരുന്നു. അവളുടെ ഫ്രണ്ട്സും എൻ്റെ കസിൻസിൻ്റെ മക്കളുമൊക്കെ നന്നായി എൻജോയ് ചെയ്തു. ശരിക്കും ചെറുപ്പക്കാർക്ക് വേണ്ടിയുള്ള ഇവൻ്റ് പോലെയായിരുന്നു. നമുക്കിത് നോക്കി നിന്ന് കാണുക എന്നത് മാത്രമാണ് ചെയ്യാൻ സാധിക്കുക. നല്ല രീതിയിൽ ഓർഗനൈസ്ഡ് ആയിരുന്നു. എല്ലാം നന്നായിട്ട് പോയി. ദൈവാധീനം എന്ന് എനിക്ക് പറയാനുള്ളൂ. ബ്രാഹ്മണ സ്റ്റൈലിലായിരുന്നു ആദ്യത്തെ ചടങ്ങ്. അത് കഴിഞ്ഞ് വൈകിട്ട് ക്രിസ്ത്യൻ രീതിയിലുള്ള മോതിരമാറ്റലും കാര്യങ്ങളും ഉണ്ടായിരുന്നു. രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടുമൊക്കെ ഓരോ ലുക്കായിരുന്നു. ചടങ്ങ് ഒ ടി ടിയിൽ റിലീസ് ചെയ്യുമെന്നൊക്കെ അതിനെക്കുറിച്ച് എനിക്കറിഞ്ഞൂടാ. ഞാനിതുവരെ അതിനെക്കുറിച്ച് ചോദിച്ചിട്ടില്ല. ഞങ്ങളാരും അവിടെ നിന്ന് സെൽഫിയൊന്നും എടുത്തിട്ടില്ല. അവിടെ നിന്ന് കുറേ ഫോട്ടോസ് എടുത്തല്ലോ. നമ്മൾ ഫോട്ടോഗ്രാഫറെ വെച്ചിരുന്നു. ഒരു പത്ത് ദിവസം കഴിയുമ്പോഴേക്കും കീർത്തി തന്നെ അത് റിലീസ് ചെയ്യുമായിരിക്കും. എത്തിപ്പെടാൻ പറ്റാത്തവർക്കൊക്കെ ചിത്രങ്ങൾ കിട്ടും. Goa തിരഞ്ഞെടുത്തത് മക്കളും മരുമോനുമൊക്കെ ചേർന്നാണ്. ഞാൻ ഫിലിം ഫെസ്റ്റിവലിന് പോയപ്പോഴേ Goa കണ്ടിട്ടുള്ളൂ. ഈ Goa വേറൊരു Goa യായിരുന്നു. നല്ല രസമായിരുന്നു. അവരുടെ കല്യാണം അവർക്കിഷ്ടമുള്ളതുപോലെ നടത്തട്ടെ. എനിക്ക് ഇഷ്ടക്കേടൊന്നുമില്ല. അവരുടെ ഇഷ്ടത്തിനാണ് കാര്യങ്ങൾ നടക്കേണ്ടത്. അവരുടെ വിവാഹമാണ്. അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നതെന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. ഇതോടെ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയാണ് സുരേഷ് എന്ന അച്ഛനെ.
അതുകൊണ്ടാണല്ലോ ഈ കല്യാണത്തിന് തന്നെ നമ്മൾ സമ്മതിച്ചത്. അവരുടെ ഇഷ്ടത്തിനാണ് കാര്യങ്ങൾ നടക്കേണ്ടത്. അവൾക്കിഷ്ടപ്പെട്ടു, അതുകൊണ്ട് നടന്നു. പത്ത് പതിനഞ്ച് കൊല്ലമായി പരസ്പരം ഇഷ്ടപ്പെട്ട രണ്ടുപേരെ പിരിക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നില്ല. അവരെ കൂട്ടിച്ചേർത്ത് നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് പോകാനാണ് നോക്കേണ്ടത്. അതാണ് ഒരച്ഛൻ്റെ കടമ. കടമ കൃത്യമായി നിർവഹിച്ചു. അവർ ഇനിയുള്ള കാലം സന്തോഷമായി ജീവിക്കട്ടെ എന്നാണ് Suresh Kumar പറഞ്ഞത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.